ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ എവിടെയെന്നറിയോ? ഇന്ന് തിരൂരുള്ള കൂട്ടായിക്കടവ് റിസോർട്ടിലാണ് കേട്ടോ. നമ്മൾ അവിടെ യൂട്യൂബർമാരൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു റിസോർട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ റിസോർട്ടിൻ്റെ അടുത്തുള്ള തീരാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമാണ് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. പിന്നെ അതാ റിസോർട്ടിൽ എന്താ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല വൈബൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. നല്ല കാറ്റും തണുപ്പും എല്ലാം ആസ്വദിച്ചിരിക്കാം കേട്ടോ. പിന്നെ മക്കൾക്കവിടെ കളിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അവരെ ഒഴിച്ചിട്ട് വിട്ടാൽ മതി, അവരവിടെ സേഫായി കളിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ. പിന്നെ ഇതാ പരിപാടി തുടങ്ങി ആവണുള്ളൂ കേട്ടോ, ഓരോരുത്തർ വരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ അതാ സോബിമോൾ ഇതാ ഊഞ്ഞാലാടണ്. ഇവൾ ഈ പരിപാടി കഴിയണ വരെ ഈ പാർക്കിൽ നിന്ന് പോന്നിട്ടില്ല കേട്ടോ. മറ്റുള്ള യൂട്യൂബേഴ്സ് താത്തന്മാരെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരെ കൂടെയൊക്കെ കമ്പനിയായി ഇവരിതിൽ കളിക്കുന്നതായിരുന്നു കേട്ടോ. പോകുകയാണെന്ന് പറഞ്ഞ് പോരുന്ന സമയത്തും കൂടിയും ഓൽക്കതിൽ പോരാൻ വലിയൊരു ഇഷ്ടമല്ലേന്നു, അവരെയൊക്കെ വലിച്ചു കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അങ്ങനെ അതാ അവിടെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വന്ന് എല്ലാവരും കണ്ട് പരിചയപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ വീഡിയോ എന്താ യൂട്യൂബ് ഗ്രൂപ്പിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച കുറേ യൂട്യൂബർമാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നേരിൽ കാണാനും അവരെ പരിചയപ്പെടാനും അവരോടൊന്ന് സംസാരിക്കാനൊക്കെ നല്ല പറ്റിയിട്ടോ. അതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ അത് അൻവർ ഷാനുവിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാട്ടെന്നല്ല, അവൻ ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ പാട്ട് നമുക്കിതിലിടാൻ പറ്റൂല, കോപ്പി റൈറ്റ് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ പാട്ടവിടെ കട്ട് ചെയ്തിട്ട് ഞാൻ നമ്മൾ വോയിസ് കൊടുക്കുകയാണ്. അങ്ങനെ അതാ കുറച്ച് പാട്ടും ഡാൻസും എല്ലാ പരിപാടികളൊക്കെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണം കഴിക്കാനായിട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ വിളമ്പുകയാണ്. നല്ല ചിക്കൻ ബിരിയാണിയും അതിക്കുള്ള അച്ചാറും സാലഡൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതാ ഓരോരുത്തർ ഓരോരുത്തർ വിളമ്പി കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുഴയോര തീരത്താണ് നമ്മൾ ഫുഡിൻ്റെ സെക്ഷൻ കേട്ടോ. എന്താ അവിടെ എല്ലാവരും വരിക്കിരുന്നിട്ട് ഇരുന്ന് സംസാരിച്ച് തിന്നുന്നുണ്ട്. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്ന് രണ്ട് ദിവസമൊക്കെ നിന്ന് പോകണം കേട്ടോ. നമുക്ക് അത്രയും ദൂരം പോകുമ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ മീറ്റപ്പ് അങ്ങനെ വെച്ചതല്ലേ. ഇനി നമുക്ക് പോകണം, ഇനി ഫാമിലി ആയിട്ടൊക്കെ പോകണം, രണ്ട് ദിവസം താമസിക്കണം, വൈബൊക്കെ ആസ്വദിക്കണം. അപ്പോൾ മക്കൾക്കും തന്നെ പൂതി തീർന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പരിപാടി തീർന്ന് പോരേണ്ടി വന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അതാ തോണിയിലൊക്കെ ഇറങ്ങൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഓരോരുത്തർ. വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ മീറ്റപ്പ് വെച്ചതുകൊണ്ട് നമുക്ക് കാണാൻ ആഗ്രഹിച്ച ഒരുപാട് യൂട്യൂബർമാരെ നേരിൽ കാണാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ മീറ്റപ്പിൻ്റെ ഏറ്റവും നല്ലൊരു ഉപകാരം എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇവർ കക്ക വാരി വരികയാണ് കേട്ടോ. ഇത് ഇത് അത് കൊട്ടയ്ക്ക് ഇതാക്കിയിട്ട് ഇനി ഒരു ഗുഡ്സിൽ കയറ്റാണ് കേട്ടോ.
കക്കലേ.
ഏ
കക്കാതെ എന്തിനാ പറ്റുക?
കക്കേ എന്തിനാ പറ്റിയാന്നോ? കറി വെക്കാനടി.
വെറും തോടാണല്ലോ.
തോടല്ല,
ഉം.
കക്ക തന്നെയല്ലേ മോളെ. ഇനി ഓലൊന്ന് സംസാരിക്കോലെ പണി കഴിയട്ടെ. ആ.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാണ്. സുഖമാവട്ടെ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും സുഖല്ലേ അല്ലേ? നമ്മള് ഇതുപോലെ ഒരു മീറ്റപ്പ് എല്ലാവരും കൂടി ഒരുമിച്ച്, എല്ലാവരും എന്ന് പറയാൻ കഴിയില്ല, ഏകദേശം നമ്മള് തല്ലുമാല ഗ്രൂപ്പിൽ നൂറ്റി നാൽപ്പതോളം മെമ്പേഴ്സ് ഉണ്ട്. നമ്മളിവിടെ പങ്കെടുത്തിട്ടുള്ള ഏകദേശം ഒരു നാൽപ്പത്തി സംതിങ്ങോളം യൂട്യൂബേഴ്സ് മാത്രമാണ്. അപ്പോൾ ഒരുപാട് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് ഇത്രയും ആളുകൾ വെച്ചിട്ടൊരു മീറ്റപ്പ് രണ്ടാം പ്രാവശ്യമാണ് നമ്മൾ. പിന്നെ നമ്മൾ ഹിമയിലൊക്കെ വെക്കാറുണ്ട് ഇൻഷാല്ലാ. ജൂണിലാണ് ഹിമയിൽ തോന്നുന്നു അല്ലേ? ഓക്കെ, അതൊരു ചാരിറ്റി പരമായിട്ടുള്ളൊരു മീറ്റപ്പാണ് ഇൻഷാല്ലാ. അതിനും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും ഞാൻ സംസാരിച്ചിട്ട് സമയം കളയുന്നില്ല. ഏകദേശം നമുക്ക് സമയം ഏകദേശം പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരെ വിളിക്കാം. പരസ്പരത്തിൽ പരിചയമില്ലാത്ത ആളുകളുണ്ട് അല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത ആൾക്കാരില്ലേ? എല്ലാവരും എല്ലാവരും അറിയണം. കാരണം നമ്മൾ ഓരോരുത്തരും ശബ്ദം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യല് കേൾക്കല്. ഇപ്പൊ പലരുടെയും വീഡിയോസ് ഒന്നും ഒരു പക്ഷെ നമ്മൾ ലിങ്ക് ഇടുമ്പോഴൊന്നും ആരും.
അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാ മുത്തുമണികളും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയറും കൂടെ ചെയ്യണേ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. റിസോർട്ടിലൊക്കെ താമസിക്കണമെന്ന് ആഗ്രഹിക്കണോലൊക്കെ ഒന്ന് പോന്നോളൂ കേട്ടോ. നല്ല വൈബ് ആസ്വദിക്കുക. പിന്നെ കുട്ടികൾക്കും നല്ല നല്ല സേഫായിട്ട് കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ.
നീ കഴി.
ആ ഇരിക്കണതാ
അഞ്ച് അഞ്ച്
കാക്ക.
അത് വേണമെങ്കിൽ തരാം. ആ.
അപ്പോൾ അതവിടെ ഓരോരുത്തർ തോണിയിൽ കയറാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കപ്പുറത്ത് പാട്ടിട്ടത് കാരണം മ്യൂസിക് ഉള്ളത് കാരണം നമുക്ക് ആ ഇത് വോയിസ് കൊടുക്കാൻ പറ്റൂല കേട്ടോ, കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. നല്ല പാട്ടും ഡാൻസും ഇതൊക്കെ നടക്കുന്നുണ്ട് അപ്പുറത്ത്. അതുകൊണ്ട് ആ മ്യൂസിക് കേൾക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഞാൻ വോയിസിൽ പറയണത് കേട്ടോ. ഇവരെ അവരോട് ഓരോന്ന് സംശയങ്ങളൊക്കെ ചോദിച്ച് അതിനുള്ള മറുപടികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരിനി ഇതിൽ കൊണ്ടുപോകാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് എല്ലാവരും കൂടെ എന്നുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റുള്ളവരെ വെച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.